ശൂരനാട് തെക്ക് കിടങ്ങയം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി NDA തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. BJP നേതാവ് സന്ദീപ് വാര്യർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ശൂരനാട് തെക്ക് കിടങ്ങയം വാർഡിലാണ് NDAയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. 13-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ BJP നേതാവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ കോൺഗ്രസും CPM-ഉം ഒക്കെ ജനങ്ങളുടെ വിഷയങ്ങളിൽ എത്ര ഉദാസീനമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഞാനും നിങ്ങളും ഈ നിമിഷത്തിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കെ അങ്ങകലെ കർണാടകത്തിലെ ഒരു ഉൾഗ്രാമത്തിൽ ഒരു പാവം മലയാളിയുടെ ജീവന് വേണ്ടി കഴിഞ്ഞ 5 ദിവസമായി ഒരു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലോറി ഡ്രൈവർ, അർജുനൻ എന്ന് പറയുന്ന ഒരു ലോറി ഡ്രൈവർ, ഉപജീവന മാർഗത്തിന് വേണ്ടി ലോറി ഓടിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ ലോറി നിർത്തിയിട്ട സ്ഥലത്തുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിപ്പോയി എന്നാണ് സംശയം. നിങ്ങൾക്കറിയുമോ, 5 ദിവസക്കാലം ഒരു മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമവും കേരളം ഭരിക്കുന്ന സർക്കാർ സ്വീകരിച്ചില്ല. കേരളത്തിലെ ഒരു മന്ത്രിയും സ്വീകരിച്ചില്ല. നമ്മളിൽപ്പെട്ട ഒരുത്തന്റെ ജീവൻ കർണാടകയിലെ മണ്ണിനടിയിലുണ്ടോ എന്ന് തെരഞ്ഞു നോക്കാൻ വേണ്ടി കർണാടകയിലെ സർക്കാരിന് മേലെ ഒരു സമ്മർദ്ദം ചെലുത്താൻ പോലും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി തയ്യാറായില്ല.
NDA panchayat സമിതി മുൻ പ്രസിഡന്റ് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. BJP സംസ്ഥാന സമിതി അംഗം അജിമോൻ, ജി ഗോപിനാഥ, രാജീവ് പ്രസാദ്, ബൈജു ചെറുപൊയ്ക, മോഹനൻ പിള്ള, മധുകുമാർ, വിനോദ് വിശ്വേശ്വരി, ചിജുകുമാർ, പ്രിയങ്ക PK, Meenu S, Shivan Sooranad തുടങ്ങിയവർ പങ്കെടുത്തു. NDA സ്ഥാനാർത്ഥിയായി കിടങ്ങയം സോമനാണ് മത്സരിക്കുന്നത്. News bureau, Sooranad.